ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ സൂമ്പൊക്കെ ചെയ്യാൻ പോകില്ലേ, അവിടെ ക്രിസ്മസ് സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ആ, ഉണർവുണ്ട് എൻ്റെ മുഖത്ത് നിന്ന് എണീച്ചപ്പോൾ തന്നെ. രാവിലെ എണീച്ച ഉടനെ ഞാൻ ടോട്ടോൻ്റെ കൂടെ ആ, കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യും കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറച്ചും കൂടി ആ, ഒരു ടൈമുണ്ട്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ചിലപ്പോൾ അവരൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷമായിരിക്കും കേട്ടോ ടോട്ടോൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ആ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഓർഡർ ചെയ്ത് വരുത്തി. എഗ്ഗ്, അങ്ങനെ ഫിഷ്, ചിക്കൻ, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് വരുന്ന കൂട്ടത്തിൽ ഞാൻ പ്ലം കേക്കും കൂടി വാങ്ങിയിട്ടുണ്ട്. ആ, ഇന്ന് ഞങ്ങൾ ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ ഞങ്ങൾ ചെറുതായിട്ടൊരു ചെറിയൊരു കേക്ക്, കുറച്ച് പേരുള്ളൂ, അപ്പോൾ അത് വെച്ചിട്ടൊരു ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള കേക്ക് ഞാൻ വാങ്ങി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പ്ലം കേക്ക് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് ഇന്നലെ ആ, ക്രിസ്മസ് ഫ്രണ്ടിന് വാങ്ങിയ ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റീപാക്ക് ചെയ്യേണ്ടി വരും, ഞാൻ ടാഗ് അഴിച്ചിട്ടില്ല തോന്നുന്നു, പിന്നെ ഒരു പെട്ടിയിൽ പാക്ക് ചെയ്താൽ കുറച്ചും കൂടി നീറ്റായിട്ട് ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ ആ, ഒരു തോന്നൽ. അപ്പോൾ ഞാൻ എന്തായാലും അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് ആ, വീണ്ടും അതിൻ്റെ ടാഗൊക്കെ കട്ട് ചെയ്ത് ആ, ഒരു ആ, പെട്ടി, ഒരു പഴയൊരു ഷൂവിൻ്റെ ഒരു പെട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ തപ്പി പിടിച്ചിരിക്കണ എടുക്കുന്ന പണിയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതൊക്കെ ആ, ഒക്കെ സെറ്റാക്കി ഞാൻ പുതിയൊരു കവർ കൊണ്ട് പൊതിയാണ് ചെയ്യണത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല, വേഗം തന്നെ ഡ്രസ്സ് മാറ്റി ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ഈ പ്ലം കേക്ക് വീണ്ടും മറന്നിട്ട് വീണ്ടും എടുത്ത് ആ, ഈ ഗിഫ്റ്റിൻ്റെ ഒപ്പം തന്നെ വെച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് അവിടെ എത്തിയപ്പോൾ കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ, കുറച്ച് പേര് ഇനിയും വരാനുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ നോക്കുകയാണ്. ആ, എല്ലാവരും അങ്ങോട്ടേക്ക് വരുമ്പോൾ ജസ്റ്റ് വർക്കൗട്ടിങ് ഡ്രസ്സ് ഇട്ടുകാണ്ട് മാത്രമല്ലേ നമ്മൾ കാണുള്ളൂ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനും കാര്യങ്ങളും സെലിബ്രേഷനൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ നല്ല ഡ്രസ്സിലും ഇങ്ങനെ കുറച്ച് ഒരുങ്ങിയിട്ടുള്ള രീതിയിലൊക്കെ നമ്മൾ പരസ്പരം കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ വന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ആ, ചെറിയ റീൽസ്. അപ്പോൾ എല്ലാവരും അങ്ങനെ വലിയ ഡാൻസ് കളിക്കാരും കാ- ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഡാൻസ് സ്റ്റെപ്പുകളൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഞങ്ങൾ ഡാൻസ് ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് റീൽസ് അങ്ങനെ ആ, ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് വരും. അപ്പോൾ അങ്ങനെ വീണ്ടും വീണ്ടും റീടേക്ക് ചെയ്യുന്ന ചെയ്തിട്ടാണ് കേട്ടോ ഒരുവിധം എന്നാൽ വലിയ സംഭവമായിട്ടുമില്ല, അങ്ങനെയൊക്കെ കി- ഏകദേശം ഒന്ന് സെറ്റായി കിട്ടിയത്. അപ്പോൾ ആദ്യം എടുത്തപ്പോൾ വിചാരിച്ചു എന്നാൽ ക്രിസ്മസ് അല്ലേ, എല്ലാവരും ആ, അതിൻ്റെ ഒരു ക്രിസ്മസ് ക്യാപ്പൊക്കെ ഇട്ടിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് വീണ്ടും ചെയ്യാണ്. അപ്പോൾ അതിൽ വീണ്ടും തെറ്റ് പറ്റും, അപ്പോൾ അത് ഒഴിവാക്കും. അങ്ങനെ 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 കുറേ ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ ഏകദേശം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ രണ്ട് റീൽസ് ഞങ്ങൾ എടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അങ്ങനെ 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 എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ ഫോട്ടോസും കാര്യങ്ങളും സെൽഫീസൊക്കെ എടുത്തെങ്കിലും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എല്ലാവരും കൂടി ആയിട്ട് ഉള്ളതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒരു ട്രൈപോഡിൽ ഫോൺ വെച്ചിട്ട് എന്താ പറയുക, ടൈമർ സെറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദ്യം ക്രിസ്മസ് ക്യാപ്പൊക്കെ വെച്ചിട്ട് എടുത്തു. പിന്നെ തോന്നി ക്രിസ്മസ് ക്യാപ്പൊന്നും ഇല്ലാണ്ട് ഒന്ന് നല്ലപോലെ മുടിയൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിക്കൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എടുത്തിട്ടോ. അപ്പോൾ വെച്ചിട്ട് ഓർഡറാ ഓട്ടാണ് കേട്ടോ ആ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ കുറേ ഫണ്ണുകളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അതിന് ശേഷം ഇതാ ഞങ്ങൾ ഒരു കുഞ്ഞു കേക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അത് കേക്കിൻ്റെ അടിയിൽ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് പേപ്പറൊക്കെ വെച്ചിട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഞങ്ങളേതായിട്ടുള്ള ഒരു തട്ടിക്കൂട്ടൽ ക്രിസ്മസ് സെലിബ്രേഷനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഏതാ കത്തി നോക്കട്ടെ.
ഗൈസ്, ഞങ്ങൾക്ക് ഇന്ന് കത്തില്ലാത്തതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാണ്. പുസ്തകത്തിന്റെ പ്രൊമോഷൻ തന്നെ. മോളെ നോക്കിയാ.
ഓ.
അങ്ങനെ കേക്കൊക്കെ കൊണ്ടുവന്നുണ്ടെങ്കിലും കത്തിനെ കുറിച്ച് ആരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കത്തി പിന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബോക്സൊക്കെ ഓപ്പൺ ചെയ്യാനോ അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ അത് നല്ല കഴുകി ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തത്. എന്തായാലും വേണ്ടില്ല, ഞങ്ങളൊരു സന്തോഷമല്ലേ. അപ്പോൾ അത് അങ്ങനെ വലിയ സംഭവമാവണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളതായിട്ടുള്ളൊരു സന്തോഷം. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തതിന് ശേഷം ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് കൈമാറുകയാണ്. അപ്പോൾ ഇന്നലെ അതിനുള്ള ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ വരാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇന്നാണ് അവർ ആരൊക്കെയാണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അറിയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയത് ശ്രുതിനെയായിരുന്നു. ശ്രുതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ സൂംബേൻ്റെ ട്രെയിനറാണ് കേട്ടോ. അപ്പോൾ അവളെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അവൾക്ക് ഞാനൊരു ക്ലൂ പോലും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവൾ അവളെ കിട്ടിയത് വേറൊരാളെയാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനാണെന്ന് അവൾ തീരെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവ ഇവരാണ് എനി എനിക്ക് തരാൻ ഗിഫ്റ്റ് തരാൻ എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് കിട്ടി. ഇത് ഞാൻ തിരിച്ച് കൊടുക്കുക കേട്ടോ. ശ്രുതിക്കാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്യാണ്. എല്ലാ അധികം ആൾക്കാരും ഡ്രസ്സൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സൈസൊക്കെ പാകമാണോ എന്നൊക്കെ ഇങ്ങനെ വെച്ച് നോക്കണം കാര്യങ്ങളൊക്കെ, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ പിന്നെ നടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരേപോലത്തെ ഡ്രസ്സുകളൊക്കെ ഇത് ആർക്കാണെന്ന് അറിയാതെ വരാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാങ്ങിയതൊക്കെ ഒരേ ആൾക്കാരായിരുന്നു വാങ്ങിയിട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ അവർക്ക് ഗിഫ്റ്റിൻ്റെ കാര്യത്തിൽ സർപ്രൈസ് ഉണ്ടായിരുന്നില്ല. കൊടുക്കേണ്ട ആളിന് മാത്രമേ സർപ്രൈസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് അവൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഒരു ബാഗാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്, സ്ലിം ബാഗ്. എനിക്ക് സ്ലിം ബാഗൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അത് തുറന്നതിന് ശേഷം ഒരു thank you പറയാൻ വേണ്ടിയിട്ട് അവളെ നോക്കിയപ്പോൾ അവളെ കാണാനില്ല കേട്ടോ. അവളെ ഒന്ന് കേട്ടോ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാരഗണിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ പുറത്ത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് അകത്തേക്ക് കയറാൻ പറ്റിയത്. അപ്പോഴേക്കും ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വിശന്ന് കൊടല് കരിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ മെജോറിറ്റി ബിരിയാണി ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പാരഗണത്തെ ബിരിയാണി ഫേമസ് ആണല്ലോ. അപ്പോൾ അത് ഫെയിം അത് അതുതന്നെയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അപ്പോൾ അതിന് ഒപ്പം വന്ന ചമ്മന്തിയും സാലഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആദ്യമേ കഴിച്ചു. എന്നിട്ടാണ് പിന്നെ ആദ്യം ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തവർക്ക് ഫ്രൈഡ് റൈസ് വന്നപ്പം ആദ്യം നിന്ന് എടുത്ത് കഴിച്ചു. എന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ബിരിയാണിയൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഫുൾ എടുത്ത് കഴിച്ചു. അപ്പോൾ അതിന് ശേഷം ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ ഒക്കെ പോയി. ഞാൻ എന്താ വീട്ടിലെത്തിയപ്പോൾ മക്കൾ ചെറുതായിട്ട് പിണക്കം ആണ് കേട്ടോ. കാരണം ഞാൻ ഇത്ര ലേറ്റ് ആവാറില്ല എവിടെ പോയാലും. അപ്പോൾ അവർ അവരെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണം, ഇഷ്ടമുള്ളത് വാങ്ങി കൊടുക്കണം, എന്നാലേ പറ്റുള്ളൂ എന്നൊക്കെയാണ് ആ കൈ ചൂണ്ടി പറയുന്നത് കേട്ടോ. എനിക്ക് എന്തെങ്കിലും വാങ്ങി തന്നില്ലേ മമ്മനോട് മിണ്ടൂല എന്നൊക്കെയാണ് ആ പറയണത്. അപ്പോൾ ഞാൻ അവർക്ക് ഇഷ്ടമുള്ള ആ ലേസ്, ഫ്രൂട്ടി അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ സോപ്പ് ഇട്ടു കേട്ടോ. അപ്പോൾ അവർ സന്തോഷത്തിൽ എനിക്ക് കൊണ്ട് കാണിച്ചു തരാൻ, മമ്മ എല്ലാം കിട്ടി, ഫ്രൂട്ടി കിട്ടി, ബെങ്കോൽ ഹാഷ്ടാഗ് കിട്ടി, ലേസ് കിട്ടി, അതൊക്കെ വന്നിട്ട് കാണിച്ചു തരാണ്. ഇനി എന്നോട് മിണ്ടൂലേന്ന് ചോദിച്ചപ്പോൾ ആ മിണ്ടും, ഓക്കെയാണ്, കുഴപ്പമില്ല മമ്മ, ഇനി ഇങ്ങനെയാണെങ്കിൽ ഇനിയും പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ ഇതാ ഞാൻ ഈവനിങ് ആണ് വീഡിയോ എടുക്കുന്നത്. ഇന്ന് എല്ലാവരും ഹോളിഡേ ഒക്കെ സ്റ്റാർട്ട് ചെയ്തതല്ലേ, അപ്പോൾ എല്ലാവരും വരുന്ന ദിവസം കൂടിയാണ് കേട്ടോ വീട്ടിലേക്ക്. സുജീൻ്റെ ഇത് അനിയൻ്റെ വൈഫാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ വന്ന ഉടനെ മോളെയും കൊണ്ടിട്ട് മക്കൾ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവർക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിലാണ്. അപ്പോൾ ട്യൂഷൻ കഴിയണവരെ ഇവർക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞതും പിന്നെ ഇവർ കളി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയിൽ ഇതാ വീട് ഇന്നും ഒരു ഇപ്പം മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അടുപ്പിച്ച് കരോൾ സംഘം വരുന്നത്. അപ്പോൾ ഇത് കൊച്ചു കുട്ടികളാണ്. അപ്പോൾ അവർ നന്നായിട്ട് നല്ല രീതിയിൽ ഡാൻസൊക്കെ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം കണ്ട് അവർ പോയി. പിന്നെ ഇവരെ വകയായിരുന്നു കേട്ടോ ഡാൻസ്. മക്കൾ ഫുള്ള് മക്കളുടേതായിട്ടുള്ള പാട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഫുൾ ഡാൻസ് കളിയായിരുന്നു റൂമിൽ. ഒച്ച കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്തത്ര. പിന്നെ ഡി ജെ ഒക്കെ സെറ്റാക്കുകയാണ് മമ്മ, ഞങ്ങൾ ഡി ജെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ അപ്പുറത്തെ വീട്ടിലെ ഞങ്ങൾ നെയ്ബേഴ്സ് ഞങ്ങൾക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് കേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിഷുവിന് ഓണത്തിന് ഒക്കെ ഓരോ ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തരുമെങ്കിലും ക്രിസ്മസിന് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ നെയ്ബേഴ്സിൻ്റെ വക ഓരോന്ന് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ഞാൻ എന്താ എനിക്കൊരു കേക്കാണ് മെറി ക്രിസ്മസ് പറഞ്ഞിട്ട് നല്ലൊരു കളറ് അല്ലേ, പേർപ്പിൾ കളറ് നല്ലൊരു കേക്ക് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷമാണ് എൻ്റെ മുഖത്തുള്ളത് കേട്ടോ. അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഗിഫ്റ്റ് ചെയ്ത് തരുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം വരില്ലേ.
അപ്പോൾ ഇതാ ഏട്ടൻ്റെ വൈഫാണ് കേട്ടോ ഇത് വന്നത്, ബാംഗ്ലൂരിൽ നിന്ന് വരികയാണ്. അനിയൻ്റെ വൈഫ് എറണാകുളത്ത് നിന്ന് കേട്ടോ. അങ്ങനെ അവർ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ മക്കൾക്ക് പിന്നെ എന്തേ പറയാനുണ്ടോ, ഫുൾ ഹാപ്പിയാണ്. അപ്പോൾ ആണെങ്കിൽ മോളിതാ കുറച്ച് അവർക്ക് കുറച്ച് ചോക്ലേറ്റ്സ് അത് ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് എൻ്റെ അനിയന്മാർക്കാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ അവർ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിവിടെ ഫുൾ ഉറക്കമില്ലാത്ത രാത്രിയാണ് കേട്ടോ, ഇവരെയൊക്കെ അടിച്ചു പൊളിക്കുന്ന രാത്രിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye bye.